അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്ന് നല്ലൊരു മഴയുള്ള ദിവസമാട്ടോ. രാവിലെ തന്നെ നല്ല മഴയാണ്. അപ്പോൾ ഒരു ഡേ ഇൻ my life എടുക്കാൻ വെച്ചിട്ടോ. ഇതിപ്പോൾ ഹാനി എണീറ്റ് അവൾക്ക് പാൽ ചായ കൊടുത്തു. അപ്പോൾ സൂപ്പർ എന്ന് പറയാം കേട്ടോ. അവൾക്ക് നല്ല ഇഷ്ടമായ സൂപ്പർ എന്ന് പറയും. അപ്പോൾ ആ ഷെയ്ക്ക് ഉറങ്ങി എണീറ്റ് ഇപ്പോൾ രണ്ടാൾക്കും കൂടി ഒരു പാട്ട് വെച്ച് കൊടുത്താട്ടോ. അപ്പം ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കും കുറച്ച് നേരം. അപ്പം അങ്ങനെ സമയം കുറച്ച് പൊട്ടയോണ്ടാക്കിയതാ, അല്ലെങ്കിൽ രണ്ടും കൂടി തല്ലുകൂടെ. അതിൽ ഷെയ്ക പിണങ്ങിയിട്ടൊക്കെ അവിടെ കിടക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഷോർട്സ് വീഡിയോസും റീൽസും അങ്ങനെ എന്തെങ്കിലുമൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട സോങ്സ് ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്താൽ, ഇഷ്ടപ്പെട്ട സോങ് ആണെങ്കിൽ ഇങ്ങനെ വെറുതെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കാട്ടിക്കൊണ്ടിരിക്കും. അല്ലെങ്കിൽ ആ ഫോൺ പോയി എടുത്തിട്ട് പിന്നെ അവർ മാറ്റും കേട്ടോ.
ഇതാട്ടോ, ഇന്നും മഴയാണ്, നല്ല മഴ ഉണ്ട് കേട്ടോ. അപ്പം നിന്നിക്കാണ് കുറച്ച് നേരം. ഞാൻ അത് വാരി വെക്കാൻ വേണ്ടിയിട്ട് അടിച്ചു വാരിയിട്ട് സൈഡ് കൂട്ടി കൊടുത്താട്ടോ. അല്ലെങ്കിൽ മരുന്ന് തരും പറഞ്ഞപ്പോൾ ഹാനി വേഗം വാരി വെക്കട്ടോ. വാരിച്ചോ വാരിച്ചോ. പല്ലിയൊക്കെ ഉണ്ട്, പല്ലി വെച്ചിട്ടില്ല. പല്ലിയൊക്കെ ഉണ്ട്, പാല് കുടിച്ചു. ഇനി പല്ലിയൊക്കെ ഉണ്ടേ.
ഞാൻ പാല് കൊണ്ട് കുത്തിത്തു.
ചീകുപോളത് ഓടി എന്തിനാണ്? നല്ല ചൂടുട്ടോ കൈപുള്ളി. രാവിലെ ദോശയും ചമ്മന്തിയും ചായ കേട്ടോ. ഇന്ന് നേരത്തെ ഉണ്ട് ഫുഡ്, ഏഴര എട്ട് മണി ആയിട്ട് പോലും ഇല്ല. അപ്പം ഇന്ന് നേരത്തെ ഉണ്ട്, അല്ലെങ്കിൽ ഒമ്പത് മണിയോ പത്ത് മണിയാവും കേട്ടോ. ഇന്നിപ്പം നേരത്തെ ഉണ്ട്.
പുറത്ത് നല്ല മഴയാട്ടോ. രാവിലെ തുടങ്ങിയ മഴയാണ്. ഇടയ്ക്കൊന്ന് വിടും, അത് കഴിഞ്ഞ് പിന്നെയും മഴ തന്നെ. അപ്പം ഞാൻ ഷീക്കുമ്പോൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ വെച്ചിട്ടോ. ടൈം ഇപ്പോൾ ഒരു എട്ടര ഒമ്പത് മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോറയാട്ടോ കൊടുക്കണം. കോറ അങ്ങനെ എപ്പോഴും കൊടുക്കാറില്ല, കാരണം ടോയ്ലറ്റിക്ക് പോകാനൊക്കെ ബുദ്ധിമുട്ടാവും കേട്ടോ കുട്ടിക്ക്. പിന്നെ അവൾ ഇത് കഴിക്കുകയൊക്കെ ചെയ്യും, കുഴപ്പമില്ല. ഞാൻ പറഞ്ഞില്ലേ, നെയ്യുടെ മണം ഉണ്ടെങ്കിൽ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കഴിക്കാൻ. നെയ്യിൻ്റെ ഒരു മണം കിട്ടിയാൽ കുഴപ്പമില്ല. പിന്നെ നമ്മളിതിൽ പനങ്കൽക്കണ്ടോ അങ്ങനെയൊന്നും ഇടാറില്ല, വെറും കുറച്ച് ഉപ്പിടും കേട്ടോ, ഒരു ടേസ്റ്റിന് മാത്രമായിട്ട്. അപ്പോൾ അതായി ലാസ്റ്റ് നെയ്യൊക്കെ ഇട്ടിട്ട് അതൊന്ന് കുറുക്കിയെടുത്തു കേട്ടോ. എന്നിട്ടിപ്പോൾ നമ്മൾ പുറത്ത് വന്നിരിക്കുകയാണ്. ഷികക്ക് ഫുഡ് കൊടുക്കണം. ഉള്ളിലാകുമ്പോൾ അവൾക്ക് ടാബ് എന്തെങ്കിലുമൊക്കെ വെച്ച് കൊടുക്കണം. അപ്പോൾ അത് ഹാനിയ വന്ന് കാണും കേട്ടോ. അപ്പം ഞാൻ അവളെ കൊണ്ട് പുറത്ത് നിൽക്കുകയാണ്. അപ്പം അതാ മഴയൊക്കെ ഒന്ന് തോർന്നിട്ടുണ്ട് കേട്ടോ. അവൾ മുകളിലിങ്ങനെ കയറിയിട്ട് ചുറ്റും നോക്കുക. അപ്പുറത്തെ വീട്ടിൽ കുട്ടികളുണ്ട് കേട്ടോ. അവരുടെ സൗണ്ട് ഇട്ടിട്ട് അങ്ങോട്ട് ചാടാൻ നിൽക്കുക കേട്ടോ. ഞാൻ ഒന്ന് പിടിച്ചു കൊടുത്താണ്, അല്ലെങ്കിൽ ആൾ പെട്ടെന്ന് അങ്ങോട്ട് ചാടും.
പിന്നുള്ള ബുദ്ധിമുട്ടുള്ള പരിപാടി ഫുഡ് കൊടുക്കലാട്ടോ. കഴിക്കുകയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് നമ്മളെ വട്ടം കറക്കും. കുറച്ച് നേരം അങ്ങനെ പോവും. പിന്നെ ഈ ഫോണും പിടിച്ചിട്ട് വീഡിയോ എടുത്ത് നടക്കുമ്പോൾ അതും സമയം കുറച്ച് പോവും. അങ്ങനെയായിട്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ. വായി തുറക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മളിട്ടിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടിക്കും.
നമ്മൾ ഷെയ്ക്ക് മോൾക്ക് ഒന്ന് നല്ല രീതിക്കൊന്ന് മുടി കെട്ടി കൊടുക്കാൻ വിചാരിച്ചിട്ടാ. കുറേയായിട്ട് മുടി കെട്ടലില്ല. അപ്പോൾ ഇങ്ങനെ വെറുതെ മുടി ഇല്ലേലും അപ്പോൾ ദാ റിബൺ ഉണ്ട് കേട്ടോ, ഹാനിയുടെയാണ്. അപ്പം അത് വെച്ചിട്ട് മുടി കെട്ടി കൊടുക്കാൻ വെച്ചിട്ടാട്ടോ. അപ്പം എന്തെങ്കിലും കയ്യിൽ കൊടുക്കണം. അപ്പോൾ വള എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കയ്യിൽ കൊടുത്തിട്ടാട്ടോ കെട്ടി കൊടുക്കാറ്. അപ്പോൾ ദാ അപ്പോൾ ദാ നമ്മൾ രണ്ടാളിനെ ഒന്ന് ഒരുക്കാൻ വിചാരിച്ചിട്ടാ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ അത് പെടുത്താൻ വിചാരിച്ചു. മുടി ചീവി കൊടുക്കാട്ടോ. ഷിക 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 മോളെ മുടി ജീവ സത്തു ഷിക. അപ്പം ഇന്നത്തെ പരിപാടി അതാ കേട്ടോ. എന്തെങ്കിലുമൊക്കെ ഇവിടെ ഇങ്ങനെ വിരുത്തി ഇട്ട് കൊടുത്താലേ രണ്ടും ഒന്ന് ഇരുന്ന് വരുള്ളൂ കേട്ടോ. അതാ പിന്നെ ഇതൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുക്കണത്. ഇങ്ങനെ അതുപോലെ എടുത്തും വെക്കും. ഇനിയിപ്പോൾ ആദ്യം ഷെയ്ഖാനെ ശരിയാക്കാം കേട്ടോ. ഇന്ന് തല കഴുകിയില്ല കേട്ടോ രണ്ടാൾക്കും. ഇന്ന് ചുമക്കുണ്ട് ഹാനിയ. അപ്പോൾ ഒരു നല്ല തണുപ്പുണ്ട് മഴയൊക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ മേല് കഴുകി കൊടുത്തു രണ്ടാൾക്കും. ഇപ്പോൾ രണ്ടാൾക്കും മുടിയൊക്കെ ഒന്ന് ശരിയാക്കണം കേട്ടോ. ഷീക്കാൻ ഇങ്ങനെ ആക്കി വിട്ടു കേട്ടോ. <laughs> കുറേ ആയിട്ട് മുടി കെട്ടലേ ഇല്ല. എനിക്കങ്ങനെ കെട്ടി ശീലമില്ലാത്തതുകൊണ്ട് എപ്പോഴും രണ്ടു ഭാഗം കെട്ടുമ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാവും കേട്ടോ. കുഴപ്പമില്ല. ഷീക്ക ഷീക്കമോളെ ഷീക്കമോളെ ക്യൂട്ടായി നോക്കട്ടെ കേട്ടോ. ഷീഖാനെ റെഡിയാക്കി. പിന്നെ കൺമഷിയൊന്നും എഴുതി കൊടുക്കില്ല കേട്ടോ. പിന്നെ അവൾക്ക് ഓർണമെന്റ്സ് വള അങ്ങനത്തെ ഒന്നും ഇട്ട് കൊടുക്കില്ല. അത് എനിക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഗോൾഡോ അങ്ങനത്തെ ഒന്നും ഇടാറില്ല, കൺമഷി ഇടാറില്ല. പിന്നെ ഹാനിയാക്ക് താ ഇനിയിപ്പോൾ ഹാനിയയുടെ മുടി രാവിലെ കെട്ടി കൊടുത്താ കേട്ടോ, കണ്ണിൽക്ക് വരും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വെറുതെ ഒന്ന് ആക്കി കൊടുത്തതാ. ഇനിയിപ്പോൾ അവളുടെ മുടി ശരിയാക്കണം. അപ്പോഴേക്ക് ഇനി ഷെയ്ക്ക അയച്ചോളേന്നറിയില്ല കേട്ടോ.
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ പിന്നെ രണ്ടാളും ഒതുങ്ങിയിരിക്കും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാനിപ്പോൾ ബെഡിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്കങ്ങനെ വാരി വെക്കാമല്ലോ. നിലത്ത് ഇട്ട് കൊടുത്താൽ പിന്നെ അതെല്ലാ റൂമിലും എത്തും. തുറന്നു കൊടുക്കണ്ട, തുറന്നു കൊടുക്കണ്ട, കേടുവരും. എന്നാ അത് പൊട്ടിക്കാത്ത കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ റിബണിൻ്റെ കാലാവധി മൊത്തം കഴിഞ്ഞിട്ട് വേറെ ഇതിലേക്ക് എടുക്കാം കേട്ടോ. പിന്നെ ഇത് നമ്മൾ ലുലുമാൾ പോയി മേടിച്ചാട്ടോ. നല്ല നല്ല റിബണാണ്.
ദാ, ദാ.
കാണിച്ചു കൊടുക്ക്, ഹായ് പറ. ഇനിയിപ്പോൾ ഇതാ ഹാനി ഹാനി ഒന്ന് ഒരുക്കട്ടെ കേട്ടോ. ഹാനിക്ക് ഡെയിലി ഒന്നും കൺമഷി എഴുതി കൊടുക്കില്ല.
അയ്യേ, ഫോട്ടോ തന്നെ നേരെ പൊട്ടിട്ട്.
ഹാനിയുടെ മുടി കെട്ടിക്കഴിഞ്ഞു കേട്ടോ. ഷേക്കത്ത് അവിടെ മയങ്ങണ്, വളകളൊക്കെ എടുത്തിട്ട് പോയിട്ട് ഇവിടെ കിടക്കണ്ട്. ഇനി ഞാൻ പിന്നെ ഹാനിയക്ക് ഇതാ ഈ ഐലൈനർ ആട്ടോ എഴുതാറ്, വാട്ടർ പ്രൂഫാണ്. പിന്നെ പൗഡർ അങ്ങനത്തെ ഒന്നുമില്ല. റംഷി ഇഷ്ടമല്ല കേട്ടോ പൗഡർ ഇട്ട് കൊടുക്കണം. ഷേക്കാക്ക് പിന്നെ കൺമഷി ഒന്നുമില്ല. ഇവൾക്ക് ഒന്ന് ഐലൈനർ പുറത്തുമ്പോൾ മാത്രമേ എഴുതാനുള്ളൂ. ഇതിപ്പോൾ ഇപ്പോൾ ഒന്ന് ഗെറ്റ് റെഡി വിത്ത് മീ ആക്കാൻ വിചാരിച്ചിട്ടോ. ഷേക്ക ഹനിയ ഇനി ഇത് എഴുതിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇതാ ലാക്മടയാണ്. നമ്മളാകെ ഇതാ ദേ ഈ രണ്ട് വാലും വരച്ചു കൊടുക്കും. ഇതാ താടിയിലൊരു കുത്തും, താടിയിലല്ല ദേ സൈഡിലായിട്ടൊരു കുത്തും, ദേ വാലോട്ട്. എത്ര എന്നുള്ള ഒരുക്കം. പുറത്തു പോകുമ്പോഴൊക്കെ അതന്നെ കേട്ടോ. മുഖം കഴുകിയിട്ട് ഒന്ന് ഇതങ്ങോട്ട് ഇട്ട് കൊടുക്കും, അല്ലാതെ നമ്മൾ അധികമായിട്ട് ആക്കൊന്നുമില്ല. ചെറുക്ക് ഹനിയ ചുന്ദരിയായി അത് തരില്ല. ഇത് വേണം പറയാട്ടോ, കയ്യിൽ കൊടുക്കാൻ പറ്റൂല. ഷീക്ക ഷീക്ക മോളെ ഷീക്ക ആ ഷീക്ക മയങ്ങിട്ടോ. ഷീക്കക്ക് ഉറക്കം വരുന്നുണ്ട് കേട്ടോ, നേരത്തെ എണീറ്റോണ്ട് ഇനിയിപ്പോൾ ഉറക്കാൻ പോവാണ്. ഹാനിയ പിന്നെ ഇവിടെ ഇരുന്ന് കളിക്കൂട്ടോ. ഇനി ഹാനിയാക്ക് സ്ലൈഡ് വെച്ചെടുക്കണം കേട്ടോ. ഇത് വെച്ചേട്ടെ സ്ലൈഡ്, ഈ രണ്ട് സ്ലൈഡാട്ടോ വെച്ചെടുക്കാൻ പോണം. ഇതെല്ലാം നമ്മൾ ഒന്നായിട്ട് മേടിച്ചാട്ടോ. ഇങ്ങനെ ഹനു നോക്കട്ടെ, ഹനു സൂപ്പർ നോക്കട്ടെ. ഈ രണ്ടാളും കുറച്ചൊക്കെ ഇങ്ങനെ കളിക്കൂട്ടോ. ഇടയ്ക്ക് നല്ല തല്ലുകൂടും, ഇടയ്ക്ക് കുഴപ്പമില്ല കേട്ടോ. നല്ല സ്നേഹമാണ് രണ്ടാളും. വാതിൽ തുറക്കണ്ട താമസട്ടോ, ഓടി ഇറങ്ങി.
അപ്പം അതാ മഴയൊക്കെ പോയിട്ടോ. ക്ലൈമറ്റ് ഇതപ്പത്തെ ക്ലൈമറ്റ് നല്ല രസമാട്ടോ. ഗ്രീനറിയായിട്ടുള്ള വണ്ടികളിങ്ങനെ പോയിക്കൊണ്ടേ ഇരിക്കും കേട്ടോ. റോഡ് സൈഡ് ആയതുകൊണ്ട് അപ്പം അതിൻ്റെ കുറച്ച് സൗണ്ടും പ്രശ്നമൊക്കെ ഉണ്ടാവും. ഷേഖുമോളതാ ഉള്ളിക്കന്നെ പോവാട്ടോ. ആൾക്ക് സാധനങ്ങളൊക്കെ അവിടെയാണല്ലോ. ഓട് നോക്ക്. ഇതാ ഷേഖാനെ പിടിച്ചേ. അതോ വീണു കേട്ടോ. ഷേഖാനെ പിടിച്ചേ.
നോക്കാം.
ഇനി ഇതൊക്കെ എടുത്തേക്കണ്ട നമുക്ക്.
വേണ്ട.
ഓ ഇതെടുത്തേക്കാൻ പോണ ഇനി മതി. ഇതൊക്കെ ഇനി വെളിയിലെത്തും. ഇനി നാളെ കളിക്കാട്ടാ.
ഏ തൂക്കി മാറ്റിയാ.
ഇതിപ്പോൾ ഇതൊക്കെ ഞാൻ കുഴമ്പൊന്നും പോയപ്പോൾ മേടിച്ചാട്ടോ ഫാൻസിന്ന്. അപ്പോൾ ഹാനിയൊക്കെ എപ്പോഴും രണ്ട് മാല ഉണ്ട്, ആന ഇട്ട് കൊടുക്കാറ്. അപ്പോൾ ഇതാ പുതിയതൊന്ന് മേടിച്ചു. ഇതിൽ കമ്മലുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താത്താടെ മോൾക്ക് കൊടുത്തു. ഹാനി അതൊന്നും ഇടൂലല്ലോ. ഇതിന് പിന്നെ കമ്മലില്ല കേട്ടോ. ഇതിങ്ങനത്തെ ടൈപ്പാണ്. പിന്നെ ഇതാ ഇതിനും കമ്മലുണ്ട് കേട്ടോ. ഒക്കെ റേറ്റ് കുറവാട്ടോ കേട്ടോ. ഇതൊക്കെ മേടിച്ചാണിപ്പോൾ. ബ്ലാക്കും ഇതൊന്നും ഹാനിയ ഉപയോഗിച്ചിട്ട് എവിടെയെങ്കിലും കൊണ്ടിടണമെന്ന് അറിയില്ല കേട്ടോ. ഒന്നും കാണാനില്ല, ഇതിൻ്റെ ഒന്നും കാണാനില്ല. ഇതിലും ഇത് ഫുള്ള് ഇങ്ങനത്തെ കളേഴ്സായിട്ടുള്ള സ്ലൈഡുകളാട്ടോ മേടിച്ച്. അപ്പം അതിൻ്റെ ഒന്നും കാണാനില്ല. ഇതൊക്കെ ആൾ പെട്ടെന്നൊക്കെ കേടെടുത്തു കേട്ടോ. പിന്നെ എനിക്കൊരാഗ്രഹം കൊണ്ട് അങ്ങനെ മേടിക്കണം. എന്തൊക്കെ വളകൾ അതുപോലെ കുറേ വെറൈറ്റി എല്ലാം ഒരേ മോഡൽ തന്നെ കേട്ടോ. അതിൻ്റെ കുറേ കളേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം മേടിച്ചിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ ഇങ്ങനെ വെറൈറ്റി കളേഴ്സുള്ള വളകളും ഒക്കെ. പെൺകുട്ടികളാകുമ്പോൾ തന്നെ ആൾക്കാർ ഈ ഒരുക്കാനാണല്ലോ ഇതൊക്കെ മേടിക്കുക. പെൺകുട്ടികളുള്ളവർക്ക് അറിയാം അതിൻ്റെ ഇത് എന്താ, നമുക്കിങ്ങനെ ആഗ്രഹമാണല്ലോ അങ്ങനെ കുട്ടികളെ ഇഷ്ടത്തിന് ഒരുക്കണം അങ്ങനെയൊക്കെ.
രണ്ടാളുടെയും ഒരുക്കൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് പുറത്തിറങ്ങിയതാ. അപ്പം ഷെയ്ക്ക് തലയത്തെ കഴിച്ചൊക്കെ കളഞ്ഞു കേട്ടോ, മുടിയത്തൊക്കെ. ആൾക്ക് അതൊന്നും ഇഷ്ടമല്ല. ഞാൻ കെട്ടി കൊടുത്തിട്ടേ ഇല്ല. എപ്പോഴൊക്കെ ഒന്ന് രണ്ട് പ്രാവശ്യം ആക്കിയിട്ടുണ്ട് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ഹാനിയാക്ക് പിന്നെ കുഴപ്പമില്ല കേട്ടോ, അവൾ അയക്കുകയില്ല. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പി ആയിട്ട് ഓരോന്നൊക്കെ കാട്ടുന്നുണ്ട് കേട്ടോ. സന്തോഷമാണ്. സന്തോഷം വന്നാൽ പിന്നെ പറയണ്ട. ഷെയ്ക്ക് മോൾ അങ്ങനെ ഉറക്കം മപ്പിലാവുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആട്ടിയപ്പോൾ അവൾ ഉറങ്ങിയില്ല. തൊട്ടിലിട്ട് കുറച്ചിട്ട് ആട്ടിയപ്പോൾ ഉറങ്ങിയില്ല. അപ്പോൾ ഒന്ന് പുറത്തേക്ക് വരാമെന്ന് വീഡിയോ എടുക്കാനായിട്ട് വന്നതാണ്. അപ്പോൾ ഹാനിയ ഭയങ്കര ഹാപ്പി ആയിട്ട് ഡാൻസ് കളിക്കുക അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ഓരോ എക്സ്പ്രഷനൊക്കെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഷെയ്ക്ക മോളിനെ ഉറക്കിയിട്ട് ഞാനൊന്ന് പുറത്ത് പോയിട്ടാ. പുറത്തായി വരുമ്പോഴേക്ക് ആൾ എണീറ്റിട്ട് നോക്കണുണ്ടോ ഉറക്കവപ്പിൽ. പിന്നെ അവൾ ഇത് വലിയ തൊട്ടിയായതുകൊണ്ട് ഇതിന്ന് തനിയെ താഴേക്ക് ഇറങ്ങും കേട്ടോ. പിന്നെ ബെഡിൻ്റെ മുകളിലേക്കല്ല ഇറങ്ങുക. ഇതോ ഇറങ്ങണൊരു അഭ്യാസ വീഡിയോ കേട്ടോ ഞാനിപ്പോൾ എടുത്ത് എടുത്ത് വെച്ചാണ്. അവൾ ഇറങ്ങണ അങ്ങനെ കാണിച്ചു തരാൻ പറഞ്ഞിട്ട്.
ചിലപ്പോൾ കുറച്ച് പക്കമുള്ള തൊട്ടിയായാലും അവൾ ഇറങ്ങും കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. പിന്നെ നമ്മളൊന്ന് കാണണ്ടായ ആൾ വേഗം തല ഒന്ന് പുറത്തേക്കിടും. അതാണ് ആകെ കുറച്ച് ഡേഞ്ചറായിട്ടുള്ള കാര്യം. നമ്മ അടുത്തില്ല വെച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് ചുമക്കണ കാണാം ആൾ കഴുത്തിന് ബുദ്ധിമുട്ടായിട്ട്. ഇതിപ്പോൾ വാശിയാട്ടോ, ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് കുറുമ്പ് കാട്ടാണ്.
ഷെയ്ഖ മോൾ ഉറങ്ങിട്ടോ. അപ്പം ഞാൻ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചു, മുറ്റമൊക്കെ ഒന്ന് കഴുകിയിട്ടിട്ടോ. മഴയായതുകൊണ്ട് മുറ്റമൊന്നും അടിച്ചിട്ടില്ല, പുറത്തേക്കേ വരലില്ല, ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മഴ ഒന്ന് വിട്ടപ്പോൾ പുറത്തേക്ക് വന്നപ്പോൾ ഷെയ്ഖ ഉറങ്ങിയപ്പോഴാട്ടോ സിറ്റൗട്ടൊക്കെ ഒന്ന് തുടച്ചിട്ട് മുറ്റമടിച്ച് ഇതാട്ടോ. നേരെ കാണുന്ന വ്യൂ റോഡാട്ടോ. ഗേറ്റ് ഇപ്പോൾ തുറന്നു വെച്ചതാ, ഹാനി ഓടും. അപ്പോൾ ഗേറ്റ് നമ്മൾ എപ്പോഴും അടച്ചിട്ട് തന്നെയാണ് ഇരിക്കാറ്, തുറന്നേ വെക്കാറില്ല. പിന്നെ ഇവിടെ ഒരു മീനിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഈ ടാങ്ക് കണ്ടോ, ബസ് മുക്കായിട്ട് ആ ഈ ടാങ്ക് നമ്മൾ യൂസ് ആക്കാറില്ല കേട്ടോ. അപ്പോൾ ഇതിൽ ഇതിൽ ഗപ്പി ഉണ്ടല്ലോ, ഫിഷ്, അതുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആക്കിയിട്ട് കാണിച്ചു തരാം. മീനൊക്കെ ഓടുമെന്നറിയില്ല കേട്ടോ, നിങ്ങൾക്ക് കാണണ്ടോ, കുറേ ഉണ്ട് കേട്ടോ മീൻ. അവിടെ കുറച്ച് കൃഷികളൊക്കെ ഉണ്ട് കേട്ടോ. മുളകൊക്കെ കേടുവന്ന് പോയി തോന്നുന്നു ഇങ്ങനെയായിട്ട്. ഇത് നല്ല ഉണ്ടാവും കേട്ടോ ഇവിടെ അരിമുളകല്ലേ ഇത്, ഇത് നല്ല ഉണ്ടാവാറുണ്ട്. പിന്നെ നമ്മുടെ കറിവേപ്പില കൃഷി, ഇത് നല്ല മുരിങ്ങക്കായുള്ള മരം കേട്ടോ. മുരിങ്ങയുടെ ഇതിപ്പോൾ വെട്ടി വിടാം കേട്ടോ, അങ്ങനെ നേരെ വീട്ടിൻ്റെ മുകളിലേക്ക് പോവാ പറഞ്ഞിട്ട്. പിന്നെതാ ഉമ്മയുടെ ഓരോ കൃഷികളാട്ടോ ഇവിടെ. വഴുതനങ്ങ ചെടിയും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളുടെ വീട്ടിലൊരു തെങ്ങുണ്ട് കേട്ടോ, അതേത് ഒരു തെങ്ങുണ്ട്. പിന്നെ വാഴകളൊക്കെ പിന്നെ വെളിയിലാട്ടോ വെച്ചിക്കണ. മീന് കാണുണ്ടോ നിങ്ങൾക്ക് മീന്? ഗപ്പിയാട്ടോ ഇതിലുള്ളത്. പലതരം ഉണ്ട് വെറൈറ്റി കളേഴ്സിലൊക്കെ. പിന്നെ ദാ വാഴ, റോഡ് സൈഡ് ആയതുകൊണ്ട് പിന്നെ ദാ നമുക്കിവിടെ ഒരു മാങ്ങ മരം ഉണ്ട് കേട്ടോ, ചെറിയൊരു മാങ്ങ മരം. അത് രണ്ട് മൂന്ന് വർഷമായിട്ട് ഇതിൽ എപ്പോഴും മാങ്ങ ഉണ്ടാവാറുണ്ട്. നല്ല ടേസ്റ്റുള്ള കേട്ടോ. ഇതിൽ ഇതാട്ടോ ഇവിടുത്തെ വ്യൂ. ഫ്രണ്ടിൽ ചായക്കട അങ്ങനെയൊക്കെ ഉണ്ട്. ഇവിടെ ചെറിയൊരു കുഞ്ഞു കടയൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇവിടത്തെ വ്യൂ, ഇതൊക്കെയാട്ടോ. പിന്നെ ഇതാ വെള്ളം തുറന്ന് വെച്ചിക്കാട്ടോ. ഇവിടെ വെള്ളം കഴിഞ്ഞ് പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞപ്പോൾ അത് തുറന്ന് വെച്ചാട്ടോ. അപ്പം അതടച്ച്. ഇതൊക്കെയാട്ടോ വ്യൂ. ഞാൻ അടിക്കലും തുടക്കലൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴേക്ക് ഷെയ്ക്ക് എണീറ്റിട്ടോ. ഇത് നമ്മളെപ്പോഴും അടച്ചിക്കും, കാരണം ഹാനി എദ്യേനെ അങ്ങോട്ട് പോയിട്ട് ചളി കളിക്കൂട്ടോ. അവിടെ അങ്ങനെ ചളിയാണ്, അപ്പം അതിങ്ങനെ അടച്ചിക്കും. ഇതാട്ടോ വീട്ടിൻ്റെ വ്യൂ, ഫ്രണ്ട് വ്യൂ.
ഷേഖമോൾ എണീറ്റിട്ടോ. ഞാൻ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഉള്ളിലേക്ക് പോകുമ്പോൾ ആളെണീറ്റിരിക്കണേ. പിന്നെ ഇതാ മഴയൊക്കെ ഇപ്പം നല്ല കുറവുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടീസ് ഇതാ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. ഷെയ്ഖ പിന്നെ ഇന്ന് ഫുൾ ഉറക്കം മപ്പാട്ടോ, ഒരു ഉഷാറില്ല ആൾക്ക്. അല്ലെങ്കിൽ ഭയങ്കര ആക്റ്റീവ് ആവണ ആൾക്ക് നേരത്തെ എണീറ്റിട്ടാണെന്നറിയില്ല, ഒരു വയ്യ. അപ്പോൾ ഇതാ ഇടയ്ക്കിടയ്ക്ക് വീഴാനൊക്കെ പോകുന്നുണ്ട്. ഹാനി പിന്നെ ഹാപ്പി ആയിട്ടോ. ഹാനി പിന്നെ ഇങ്ങനെ ഭയങ്കര അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിയിട്ടും ഒക്കെ കളിക്കുന്നുണ്ട്. അവൾ പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങുള്ളൂ കേട്ടോ. ഷെയ്ഖാക്ക് ഇന്നൊരു മൂഡില്ല, അവിടെ ഇരിക്കണ്ട്. നമ്മ എന്തെങ്കിലും പറഞ്ഞാൽ കിടക്കും, ഭയങ്കര വാശി അങ്ങനെയൊക്കെ ആയിട്ട് കേട്ടോ. അപ്പം എന്തോ കാണിച്ചു തരാണ്. പിന്നെ ഇത് കണ്ടോ, ഇത് ഹാനിയാക്ക് ഇടനേരത്തെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ വേണം കേട്ടോ. അപ്പോൾ ഈ ബിസ്ക്കറ്റ് അങ്ങനത്തെ കഴിക്കണ്ട പറഞ്ഞിട്ട് റംഷി കൊണ്ടുവന്നതാണ് കേട്ടോ വരുമ്പോൾ. അതിപ്പോൾ കഴിഞ്ഞിട്ടിപ്പോൾ അവിടെ ഒറ്റപ്പാലത്ത് എടുത്തിട്ട് ബാക്കിയായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. ഇതിപ്പോൾ ഇതേ ഒരേ കഴിക്കലാണ്. ഇത് കോൺഫ്ലെക്സും പിന്നെ ഹണി ആൽമണ്ട് അങ്ങനെയൊക്കെ ആയിട്ടുള്ള സംഭവം കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ വേറത് ഡ്രൈ നട്ട്സും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കേട്ടോ. അപ്പോൾ അത് ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതിങ്ങനെ രണ്ട് ബോട്ടിലാക്കി വെക്കും കേട്ടോ. ഒരുപാടാക്കി വെച്ചാൽ എന്താ വെച്ചിട്ടാ അത് വെറുതെ എടുത്ത് കൊട്ടിക്കളയാൻ വേണ്ടിയിട്ട് താത്താ പറഞ്ഞിട്ട് കരയും കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിനുള്ളത് പുറത്ത് വെച്ചിട്ട് ബാക്കി ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. അപ്പം അതിങ്ങനെ കൊട്ടി കൊടുത്താൽ നല്ല ഇഷ്ടമാണ്. അപ്പം നല്ല ടേസ്റ്റിയാട്ടോ, ഹെൽത്തിയാണ്, നല്ല എല്ലാം ആയിട്ടുള്ള അടിപൊളി സാധനമാണ് കേട്ടോ. പിന്നെ ഫ്രൂട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുക്കുക വെച്ചിട്ട് നല്ല ഫ്രീ ഫ്രിഡ്ജിലാണ് വെച്ചപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കൊടുത്താൽ പണി കിട്ടും. ഇന്നലെ മഴ നല്ല ഇതുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആൾ മഴയത്ത് കളിക്കാൻ ഓടി തന്നെ പോയിട്ട് എന്താ അറിയില്ല, രാവിലെ നല്ല ചുമ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മരുന്ന് കൊടുത്തു കേട്ടോ. പക്ഷേ ഇക്കാക്കും പെട്ടെന്ന് ഇവളുടെ കയ്യിൽ നിന്ന് കിട്ടിയ അലർജിയാണ്, രണ്ടാൾക്കും അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് അതാണ് ആകെ പേടി കേട്ടോ. അപ്പോൾ അതാ ഫ്രൂട്ട്സൊക്കെ ഉണ്ട്, പക്ഷെ നല്ല തണുപ്പുള്ളതുകൊണ്ട് അത് കൊടുത്തില്ല കേട്ടോ. അത് കാണിച്ചും കൊടുത്തില്ല, കാണിച്ചു കൊടുത്താൽ പിന്നെ അത് വേണം പറയും. അപ്പോൾ ഇതാട്ടോ ആ സാധനം. അപ്പം അത് കൊടുത്തു. അപ്പോൾ ഇന്നിപ്പോൾ നമുക്ക് ഉച്ചയ്ക്ക് ഫുഡ് ബിരിയാണി ആട്ടോ. അപ്പോൾ അതുമ്മ കുക്കറിലാണ് വെക്കണത്, അതാട്ടോ അപ്പുറത്താവുന്നുണ്ട്. പിന്നെ വിസിലിൻ്റെ സൗണ്ടൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ ഞാൻ പിന്നെ വോയിസ് ഓവർ കൊടുക്കണേ. പിന്നെ അതാട്ടോ അത് അടിപൊളി സാധനം കേട്ടോ, രണ്ടും നല്ല ടേസ്റ്റ്. ഇത് ലുലുമാൾ പോയപ്പോൾ മേടിച്ചാട്ടോ, എന്തോ ഓഫറൊക്കെ ഉണ്ട് തോന്നുന്നു ഇതിനൊക്കെ. പിന്നെ ഇതാ രണ്ടാളുടെയും ഒരു പാത്രത്തിലിട്ട് കൊടുത്ത്. പിന്നെ ഹാനി അതാ ഷീകാക്ക് കൊടുക്കണൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ഒന്നും കൊടുക്കില്ല, ചിലപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ തിന്നാൻ കൊടുത്താൽ രണ്ടാളും കൂടി കഴിക്കും കേട്ടോ.
ചില സമയങ്ങളിലാണ് ഹാനിയക്കൊരിളക്കം. ഇളക്കം വന്നാൽ പിന്നെ കുട്ടീനെ മുടി പിടിച്ച് വലിച്ചിട്ടും തല്ലിയിട്ടും പിടിച്ചിട്ടും അങ്ങനെയാണ്. സ്നേഹം വന്നാൽ ഭയങ്കര സ്നേഹമാട്ടോ. ഞാൻ ഷെയ്ഖാനെ ചീത്ത പറഞ്ഞാൽ എന്നെ വന്ന് തല്ലും കേട്ടോ, അത്രയ്ക്ക് സ്നേഹമാണ്. പിന്നെ ഷെയ്ഖ വീഴുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ പോയി കെട്ടിപ്പിടിക്കും, ഉമ്മ കൊടുക്കുക. അങ്ങനത്തെ കണ്ടോ സ്നേഹം കണ്ടോ, വായിലിങ്ങനെ ഇട്ട് കൊടുക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇടയ്ക്കൊരു സ്വഭാവത്തിനൊരു ഇളക്കമാണ്. ഇപ്പം അതാ നല്ല സ്നേഹത്തിലാട്ടോ രണ്ടാളും. ഇതാ ഷെയ്ഖ മോള് ഭയങ്കര വാശി കാട്ടുക കേട്ടോ. അവൾക്കിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ പോകണം. അപ്പോൾ ഈ അടുക്കള വാതിൽ ഞാൻ വെറുതെ തുറന്നാട്ടോ, തുറന്നത് ഓടിയായിരുന്നു. അപ്പോൾ അവളെ കണ്ടപ്പോൾ ഞാൻ വേഗം വാതിലടച്ചിട്ട് അതിൻ്റെ വാശി കേട്ടോ കാട്ടുന്നത്. എവിടെയാണ് ഇരിക്കുന്നത് അവിടെ ഒറ്റ കിടത്താണ്. പിന്നെ വാശിയും കരച്ചിലൊക്കെയാണ്. അപ്പോൾ ആൾക്ക് ടാബിൽ കുറച്ച് നേരം വെച്ച് കൊടുത്തു കേട്ടോ പാട്ട്. അവൾക്ക് ഈ കോഴിയുടെയും കുറുക്കൻ്റെയൊക്കെ ആയിട്ടുള്ളൊരു പാട്ടുണ്ട്, നല്ല ഇഷ്ടമാണ് കേട്ടോ. അത് എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ ഒരു കുലുക്കും ഡാൻസും കളിക്കലൊക്കെ ഉണ്ട്, ഭയങ്കര എനർജിയാണ്. ഇപ്പോൾ മുകളിൽ കയറിയിട്ട് ടാബ് എടുക്കാൻ നോക്കാം കേട്ടോ. ഇവൾക്ക് ടാബ് വെച്ച് കൊടുത്താൽ നമ്മുടെ ഹാനിയ മോള് വേഗം വന്ന് ഫ്രണ്ടിൽ അങ്ങോട്ട് കയറി അങ്ങോട്ട് ഇരിക്കും. പക്ഷെ ഷെയ്ഖാക്ക് അത് ഇഷ്ടമല്ല, അതിനാട്ടോ കയറുന്നത്. പിന്നെ നമ്മൾ ഷെയ്ഖ മോൾക്ക് ഫുഡ് കൊടുക്കാൻ വെച്ചു കേട്ടോ. ഉച്ചക്കത്തെ ഫുഡ് അന്ന് ബിരിയാണി ആയതുകൊണ്ട് ചോറില്ല, അല്ലെങ്കിൽ ചോറ് ഉപ്പേരിയാട്ടോ കൊടുക്കുക. അപ്പം ഞാൻ ഓട്സ് നേരത്തെ വെള്ളത്തിലിട്ട് വെച്ച് അപ്പോൾ അതാട്ടോ ഇരിക്കണ. പിന്നെ നമ്മൾ തൈരില്ലേ കച്ചമ്പർ അതുണ്ടാക്കാൻ വെച്ചു ബിരിയാണിക്ക്. പക്ഷെ അത് ഹാനിയക്ക് ചുമ ഉള്ളതുകൊണ്ട് അവൾ നല്ല കഴിക്കും. അപ്പം അത് മേടിച്ചിട്ട് നമ്മൾ വിനാഗിരി ഇല്ലേ അതും ഉള്ളിയും പച്ചമുളക് ഉപ്പാട്ടോ. ഇത് നല്ല ടേസ്റ്റാണ്. പക്ഷെ ഇത് കുറച്ച് നേരത്തെ സെറ്റാക്കണം കേട്ടോ, എന്നാലേ അതൊന്നും അതിൽ പിടിക്കുള്ളൂ. ഇതാ കുക്കറിൽ ബിരിയാണി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതപ്പോൾ ഇതാ ബിരിയാണി ആയി, നല്ല അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ കുക്കർ ബിരിയാണി അത്ര ഇഷ്ടമല്ല, പക്ഷെ ഇത് കുഴപ്പമില്ല.
ഇവിടെ എന്- ഇവിടെ എന്താ മഴയാണ്? ഇവിടെ നല്ല മഴയാണ്. ഇവിടെ നല്ല മഴയാണ്.
ഇനിയിപ്പോൾ ഷെയ്ഖാനെ ഉറക്കാൻ പോവാ കേട്ടോ.
ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് ഉറക്കം വന്നിട്ടുള്ള വാശിയാട്ടത് ഷെയ്ഖാടെ. ഷെയ്ഖാക്ക് ദേഷ്യം വാശിയും കരച്ചിലൊക്കെ വന്നാൽ എവിടെയാണ് കിടക്കണത് അവിടെ കിടന്ന് ഉരുളും കേട്ടോ. ഇതിപ്പോൾ ഇറങ്ങാൻ പോകുന്നുണ്ട് ബെഡിൽ നിന്ന്, പിന്നെയും അങ്ങോട്ട് കയറുന്നുണ്ട്. ഇത് കണ്ടാൽ വീഴാൻ പോണ പോലെ ഉണ്ട് കേട്ടോ. പക്ഷെ അവൾക്കറിയാം എങ്ങനെയൊക്കെ നിൽക്കണം ഇരിക്കണം എന്നൊക്കെ. ഇതാ മേളിക്ക് തന്നെ കയറിപ്പോവാ കേട്ടോ. അവൾക്ക് നല്ല ഉറക്കം വരുന്നുണ്ട് കേട്ടോ. ഉച്ചക്കത്തെ ഉറക്കം കാരണം രാവിലെ നേരം പോണ ഉറങ്ങിയിട്ടേ ഇല്ല. അപ്പോൾ ഇതാ തൊട്ടിയിൽ കളിക്കുന്നുണ്ട്. ഇവിടെയൊക്കെ എഴുതി കൂട്ടിക്കുന്നുണ്ട്. ഇത് ഹാനിയുടെ പണിയാട്ടോ. അപ്പോൾ ഇതാ ഉച്ചക്ക് രണ്ടാളും ഉറങ്ങി. ഷെയ്ഖാനെ നിലത്തും കിടത്തി ഹാനിയാക്ക് തൊട്ടി തന്നെ വേണം കേട്ടോ. ചില സമയത്ത് വാശിയാണ് തൊട്ടി കിടക്കണമെന്ന്. അപ്പോൾ അതാ ഉറങ്ങി എണീറ്റു, വൈകുന്നേരമായിട്ടോ. അപ്പോൾ ഇതാ മഴയൊന്ന് കുറവുണ്ട്. ഇതാ പിന്നെയും പിണങ്ങിട്ടോ, തൊട്ടേനും പിടിച്ചതിനൊക്കെ പിണങ്ങും. അവള് ചീർപ്പെടുത്തിട്ട് വന്നു കേട്ടോ റൂമിൽ പോയിട്ട്. അപ്പം ഞാനത് മേടിച്ചത് വായിലിടണം. അപ്പോൾ അത് മേടിച്ചതിനുള്ള പരിപാടിയാണ് ഇപ്പം ഇത്. ഈ കിടന്നിട്ട് എവിടെയാണ് കിടക്കണത് അവിടെ കിടന്ന് ഉരുളും കേട്ടോ. അപ്പം അതാ സങ്കടമൊക്കെ വേണ്ടി അത് കിട്ടാൻ വേണ്ടിയിട്ടുള്ള പരിപാടി കേട്ടോ.
ഒരു ദിവസം എത്ര പ്രാവശ്യം നിലത്ത് കിടക്കുന്ന അറിയില്ല. വെറുതെ ഇങ്ങോട്ട് എവിടെയാണ് കിടക്കണം അവിടെ അങ്ങോട്ട് കിടന്നങ്ങോട്ട് ഉരുളും. ചിലപ്പോൾ പുറത്താവാം എവിടെ, അതൊന്നും അവൾക്ക് വിഷയമല്ല. അവൾക്ക് അവൾ ഉദ്ദേശിച്ച സാധനം കിട്ടണം. അപ്പോൾ അതിനുള്ള പരിപാടിയാട്ടോ. ഇപ്പോൾ അപ്പോൾ അതാ ചീർപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. ചിലപ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് കിടക്കുമ്പോൾ തല എവിടെയെങ്കിലൊക്കെ ഇടിക്കുകയൊക്കെ ചെയ്യും. ഇന്ന് ഫുള്ള് മഴയാട്ടോ. മഴക്കൊരു തോരലേ ഇല്ല. മഴ അധികമാകുമ്പോൾ തുണികൾ ഉണങ്ങി കിട്ടാണ്ടുള്ള ബുദ്ധിമുട്ടാട്ടോ. അങ്ങനെയൊക്കെ ആയിട്ട് ഇതപ്പോൾ ഹാനിയും എണീറ്റ് വന്നപ്പോൾ അവൾക്ക് പാൽ ചായ വേണം പറഞ്ഞിട്ട് കാര്യം. അപ്പോൾ മാങ്ങ ഉണ്ടായിരുന്നു, അപ്പോൾ അത് മുറിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കഴിച്ചുകൊണ്ടിരിക്കണം. മാങ്ങ മുന്തിരി അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നേരത്തെ ഫ്രിഡ്ജിൽ വെച്ചുകൊണ്ട് തണുപ്പുണ്ടായിരുന്നു. അവൾക്ക് വൈകുന്നേരം എണീറ്റ് വരുമ്പോൾ പാൽ ചായ മസ്റ്റാട്ടോ. അപ്പോൾ അതാ എണീറ്റ് വന്ന് മാങ്ങ കഴിച്ചിട്ടും പാൽ ചായ വേണം. അത് ഒരു ഗ്ലാസ്സിലും വേണം, പുറത്ത് കുറച്ച് ഒരു പാത്രത്തിലാക്കി വെക്കണം കേട്ടോ. ഞാൻ അവിടെ ഒരു കപ്പിലാക്കി വെക്കാം. അപ്പോൾ ഇവിടെ ചൂടാറാൻ വെച്ചൊരു പാത്രമുണ്ട്, അപ്പോൾ അതന്നെ അത് അവളുടെ അടുത്ത് തന്നെ വെക്കണം കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് അവൾക്ക് അത് ഒഴിച്ചിട്ട് കുടിക്കണം. ഒന്നര ഗ്ലാസ് പാൽ ചായയെങ്കിലും മെയിനായിട്ട് അവൾക്ക് കിട്ടണം കേട്ടോ. അതാ ഇഷ്ടമായ സൂപ്പർ എന്ന് പറയും, അല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല പറയും. അപ്പോൾ ഷെയ്ഖയും ഉമ്മയും പുറത്ത് വന്ന് നിൽക്കാം കേട്ടോ. അപ്പോൾ പുറത്തിങ്ങനെ കൈകൊട്ടി കളിക്കുക എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. ഹാനി പിന്നെ സൂപ്പർ എന്ന് പറയുന്നുണ്ട്. അവൾക്ക് പാൽ ചായ കിട്ടിയാൽ പിന്നെ വൈകുന്നേരം കുഴപ്പമില്ല കേട്ടോ.
ഷെയ്ഖ അടിയാണോ? അടിയാണോ ഷെയ്ഖക്ക്? എന്തിനാണ് എന്തിനാണ് വെള്ളം കണ്ടിട്ട് അടിയാണോ? അടിയാണോ? അടി വേണോ?
വൈകുന്നേരം ഒരു ഇപ്പോൾ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടോ. അപ്പോൾ ഷെയ്ഖ മോൾക്ക് പഴം വേവിച്ചിട്ട് കൊടുക്കാൻ വെച്ചു. അപ്പോൾ അതാ ഞാനൊരു നല്ലൊരു കോഴിയുടെയും അങ്ങനത്തെ ഒരു പാട്ട്, അപ്പം അതിപ്പോൾ വെച്ച് കൊടുത്ത് കേട്ടോ. അതിൻ്റെ സന്തോഷത്തിലപ്പോൾ ആൾ കളിക്കണത്. ഇനിയിപ്പോൾ ഇതിൽ ആ പാട്ടിട്ടാൽ കോപ്പിറൈറ്റ് കിട്ടിയാലോ കൊണ്ടാട്ടോ നമ്മളിടാത്ത. പിന്നെ ഹാനിയും ഉമ്മ ഹാനിയും ഉമ്മയും കൂടിയിട്ട് അപ്പുറത്തെ വീട്ടിൽ പോയിട്ടോ. അപ്പോൾ അതാ പഴം നല്ല അങ്ങോട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അത് ചൂടാറിയിട്ട് നമ്മൾ ഉടച്ചിട്ട് മിക്സിയിൽ അടിച്ച് കൊടുക്കും കേട്ടോ. നമ്മൾ ഇതിൻ്റെ ഒപ്പം ഈത്തപ്പഴം, അത്തിപ്പഴം, ബദാം, അണ്ടിപ്പരിപ്പ് അതൊക്കെ ഇടാറുണ്ട്. ഇപ്പോൾ അതൊന്നും ഇപ്പോൾ കയ്യിലില്ലാത്തതുകൊണ്ട് ഇപ്പോൾ വെറും പഴം മാത്രമായിട്ട് ഇട്ട് അടിച്ച് അതൊക്കെ ഇടുമ്പോൾ കുറച്ചുകൂടി മധുരം കൂടുമ്പോൾ കഴിക്കും കേട്ടോ കുട്ടികൾ. നല്ല ഇൻട്രസ്റ്റാണ് കഴിക്കാൻ. അപ്പോൾ അതാ അതുകൊണ്ട് പുറത്ത് വന്നു കേട്ടോ. അപ്പോൾ കറണ്ട് പോയി, അപ്പോൾ ഫ്ലാഷ് ഓണാക്കിയതാട്ടോ. അപ്പോൾ കറണ്ട് വന്നു. അങ്ങനെയായിട്ട് ഇപ്പോൾ അതാ ഷെയ്ഖ പുറത്ത് വന്നിട്ട് പാൽക്കുപ്പിയിൽ വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുക. ഇത് പിന്നെ ആദ്യം കുറച്ച് ബുദ്ധിമുട്ടാണേലും കൊടുക്കാം. പിന്നെ ആൾക്ക് വായിൽ ടേസ്റ്റ് അങ്ങോട്ട് പറ്റിയാൽ പിന്നെ പിന്നെ ആൾക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഫുഡ് കൊടുക്കാൻ എപ്പോഴും ഇടങ്ങേറ് തന്നെ, ഒന്ന് കുറച്ചൊന്ന് വട്ടം കറങ്ങും.
താഴെ നിർത്തുമ്പോൾ ആളെന്നിട്ട് ഓട്ടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ മുകളിൽ പിടിച്ച് കയറ്റിയിരുത്തി. അപ്പോൾ അപ്പോഴും രക്ഷയില്ല, അവിടെ നിന്ന് ഇറങ്ങാൻ നോക്കുകയാണ്. ഇപ്പം ഇതാ ആൾ മുറ്റത്തേക്ക് ഓടുക കേട്ടോ. ഇവൾക്ക് വാതിൽ തുറക്കേണ്ട താമസം അവിടെ പൈപ്പുണ്ട് സൈഡിൽ, അതിൽ കളിക്കാനാട്ടോ. അപ്പോൾ ഇതാ രാത്രി ഒരു ഏഴ് എട്ട് മണിയൊക്കെ ആവാനായിട്ടോ. അപ്പോൾ ഇതാ ഹാനി ഷെയ്ക്ക് ഒരേ കളിയാണ്.
പോണ് പോണാടീന്ന് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. കുഞ്ഞേ ദാ.
ഇതൊക്കെ കേട്ടോ ഇന്നത്തെ രാവിലെ മുതൽ രാത്രി വരെയുള്ള വിശേഷങ്ങൾ. ഹാനൊക്കെ മുന്തിരി കൊടുത്തപ്പോൾ ഉമ്മാക്ക് കൊണ്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഉച്ചക്കത്തെ ബിരിയാണി തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഷെയ്ഖാക്ക് ഇത് അമൃതപ്പൊടി കേട്ടോ കൊടുക്കണേ. ഇതൊക്കെയാട്ടോ ഇന്നത്തെ ഒരു ദിവസം. പിന്നെ കുട്ടികൾ ഉറങ്ങാൻ വൈകണോണ്ട് പിന്നെ ഞാൻ അതൊന്നും എടുത്തില്ല കേട്ടോ. അവർ പന്ത്രണ്ട് മണിയൊക്കെ കഴിയും. പിന്നെ കറണ്ടും ഉണ്ടായിരുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് പോകുക തന്നെയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനാബിൾ ചെയ്യട്ടോ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ കറക്റ്റായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. പിന്നെ കമൻറ്റൊക്കെ ചെയ്യട്ടോ. വീഡിയോ ഇഷ്ടമായ ഇഷ്ടമുള്ള പോലെ കമൻറ്റൊക്കെ ചെയ്യണേ.